സ്നേഹമുള്ളവരെ, നമ്മുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മൂലം വേദനിക്കുമ്പോൾ നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കേണ്ട വചനമാണ്. ദൈവത്തിൻ്റെ പ്രത്യേക കൃപയാൽ വചനങ്ങൾ, അച്ഛൻ തന്ന വചനങ്ങൾ പ്രാർത്ഥിക്കുകയും ദൈവം എനിക്ക് നടത്തി തരുമെന്ന് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുകയും ചെയ്തു. അതിൻ പ്രകാരം ഒരു പ്രാർത്ഥന എല്ലാ ദിവസവും ഞാൻ കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പ് ചൊല്ലാനായിട്ട് തുടങ്ങി. അതിൻ്റെ ഫലമായി ജോലിയിൽ നമ്മൾ ചെന്നാൽ ജോലിക്ക് ഇരിക്കുന്നതിന് മുമ്പ് വചനം ചൊല്ലി പ്രാർത്ഥിക്കും. നിൻ്റെ ജോലി മേഖലയെ കർത്താവ് വേലി കെട്ടി അനുഗ്രഹിക്കും. നിൻ്റെ ബിസിനസ് മേഖലയിൽ അവിടെ നീ വചനം ചൊല്ലി പ്രാർത്ഥിക്കുക, അതിനെ കർത്താവ് വേലി കെട്ടി അനുഗ്രഹിക്കും. നിൻ്റെ കൃഷിയിടങ്ങളെയാണ് ഇത് നീ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഇത് വേലി കെട്ടി അനുഗ്രഹിക്കും. അതുകൊണ്ട് സാമ്പത്തികമായ പ്രതിസന്ധികൾ മൂലം വേദനിക്കുന്ന എല്ലാ സഹോദരങ്ങളെ നമുക്ക് പ്രത്യേകമായിട്ട് ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ ദൈവം ഒരു കുടുംബത്തിന് കൊടുത്ത അനുഗ്രഹത്തിൻ്റെ ഒരു സാക്ഷ്യം ശ്രവിച്ച് ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വചന ശുശ്രൂഷയിലേക്ക്, ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സ്നേഹമുള്ളവരെ, ഈ ദിവസങ്ങളിൽ ഞാൻ നിങ്ങളോട് നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ എല്ലാവരും പ്രാർത്ഥനാ നിയോഗങ്ങളൊക്കെ മെസ്സേജുകളായിട്ടാണ് അയക്കുന്നത്. അതുവഴിയായിട്ട് എനിക്ക് എല്ലാവർക്കും പ്രാർത്ഥനാ നിയോഗങ്ങൾക്കൊക്കെ റിപ്ലൈ കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എനിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. നമ്മുടെ ഈ ശുശ്രൂഷയ്ക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ശുശ്രൂഷ ശ്രവിക്കുന്ന അനേകായിരങ്ങളിലേക്ക് ദൈവത്തിൻ്റെ വലിയ കൃപകൾ നിറയാനായിട്ട് പ്രാർത്ഥിക്കണം. ഈ ശുശ്രൂഷ ചെല്ലുന്ന എല്ലാ മേഖലയിലും പിശാചിൻ്റെ സാന്നിധ്യങ്ങളും കെട്ടുകളും എല്ലാം അഴിഞ്ഞു പോകുന്നതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കണം. ഇന്നത്തെ ഈ വചനത്തിൽ നമ്മൾ വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഈ അടുത്ത ദിവസം ദൈവം പ്രത്യേകമായിട്ട് ചൊരിഞ്ഞ ഒരു സാക്ഷ്യം അങ്ങനെ അയച്ചു തരികയുണ്ട്. അത് നമ്മളൊന്ന് ശ്രവിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ് നമുക്ക് ഈ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. പറയാണ്, എൻ്റെ പേര് ഡിൻസി. എനിക്ക് UK-ക്ക് പോകാനുള്ള എല്ലാ പേപ്പർ വർക്കും 99% ഓക്കെ ആയി. മെഡിക്കൽ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആയിരിക്കാം സെപ്റ്റംബർ മാസം 23-ാം തീയതി വേറെ സ്ഥലത്ത് താമസിക്കുന്ന അവിടുന്ന് എറണാകുളത്തേക്ക് മെഡിക്കൽ ഡേറ്റ് കിട്ടുകയും മെഡിക്കൽ എടുക്കുകയും ചെയ്തു. റിസൾട്ട് കിട്ടിയപ്പോൾ അവർ പറഞ്ഞു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ല, ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നും ചെറിയൊരു ബ്ലോക്ക് ഉണ്ടെന്നും റിപ്പോർട്ട് എനിക്ക് കാണിച്ചു തന്നു. പിന്നീട് അതിൻ്റെ സ്പോട്ടും ചെയ്യാൻ പറയുകയും ചെയ്തു. ഞാൻ തിരിച്ച് മുംബൈക്ക് വന്ന് ദൈവത്തിൻ്റെ പ്രത്യേക കൃപയാൽ വചനങ്ങൾ, അച്ഛൻ തന്ന വചനങ്ങൾ പ്രാർത്ഥിക്കുകയും ദൈവം എനിക്ക് നടത്തി തരുമെന്ന് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുകയും ചെയ്തു. അതിൻ പ്രകാരം ഒരു പ്രാർത്ഥന എല്ലാ ദിവസവും ഞാൻ കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പ് ചൊല്ലാനായിട്ട് തുടങ്ങി. അതിൻ്റെ ഫലമായി ഒക്ടോബർ മാസം 6-ാം തീയതി അടുത്ത മെഡിക്കൽ ഡേറ്റ് എടുക്കുകയും എക്സ്റേ റിപ്പോർട്ട് ക്ലിയറായിട്ട് കിട്ടുകയും ചെയ്തു. ഇനി എനിക്ക് വിദേശത്തേക്ക് പോകാനായിട്ട് സാധിക്കും. ദൈവം എൻ്റെ ജീവിതത്തിൽ നടത്തിയ അത്ഭുതത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നെന്ന് പറഞ്ഞിരിക്കുക സഹോദരി. നമുക്കൊരു നിമിഷം ഈ സഹോദരിയിലേക്ക് കർത്താവിൻ്റെ സൗഖ്യം കടന്നു ചെന്ന് ആ വിദേശത്തേക്കുള്ള വഴിയെല്ലാം ക്രമപ്പെടുത്തി ഒരുക്കിയതിനെ ഓർത്ത് നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവായ യേശുവേ, ഈ കുടുംബത്തെ നീ പ്രത്യേകമായിട്ട് അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കും. ഇതുപോലെ പലവിധ പ്രാർത്ഥനാ നിയമങ്ങളോടുകൂടി ഈ ശുശ്രൂഷയിലായിരുന്നു പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബങ്ങളെയും വ്യക്തികളെയും ഈശോ അവിടെ നിന്ന് അനുഗ്രഹിക്കണം. പലവിധ തടസ്സങ്ങൾ, സാമ്പത്തികമായ തടസ്സങ്ങൾ, വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള തടസ്സങ്ങളൊക്കെ മൂലം വേദനിക്കുന്ന അനേകരുണ്ട്. അവരെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് hallelujah, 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 hallelujah. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്ന വചനം നമ്മുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മൂലം വേദനിക്കുന്ന അനേകരുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ പലരും മെസ്സേജ് അയച്ച് ലോൺ അടയ്ക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മക്കളെ പഠിക്കാനായിട്ട് വിട്ടിട്ട് ഒത്തിരി ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നു, മറ്റു പല പ്രതിസന്ധി, അങ്ങനെ ഒത്തിരി പല പല സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പറയാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഈ ശുശ്രൂഷയിലും. ഇതിന് ശേഷം നമ്മളൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് മാറുന്നതിന് വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയുണ്ട്. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിരിക്കാം. അതും കൂടെ ചൊല്ലി ഈ വചനം കൂടെ കൂട്ടിച്ചേർത്ത് വേണം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട്. നമുക്കറിയാം, ജോബിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ സാത്താൻ ജോബിനെ പരീക്ഷിക്കുന്ന ഒരു രംഗമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനുശേഷം ഈ സാത്താൻ ജോബിൻ്റെ അടുത്ത് വന്ന് ജോബ് താമസിക്കുന്ന സ്ഥലങ്ങളും ജോബിൻ്റെ കുടുംബവും പശ്ചാത്തലമൊക്കെ കണ്ടതിന് ശേഷം സാത്താൻ പറയുന്ന വലിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. എനിക്കൊന്ന് വലിയൊരു അനുഗ്രഹത്തിൻ്റെ ഒരു വചനം. ഈ കംപ്ലൈൻറ്റ് എനിക്ക് ജോബിന് കിട്ടിയ ഒരു അനുഗ്രഹമാണത്. ജോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം 10-ാം തിരുവചനം. വചനം പറയാണ്, അങ്ങെന്ന് പറയുന്ന ദൈവം, അങ്ങ് അവനും അവൻ്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി. അവന്, ജോബിന്, അവൻ്റെ കുടുംബത്തിന്, അവൻ്റെ സമ്പത്തിന് ചുറ്റും വേലി കെട്ടി വെച്ചിരിക്കുക. ഒരുത്തിനും അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. വേലി കെട്ടി സുരക്ഷിതത്വം നൽകി. വേലി കെട്ടി നീ ഓരോ നിമിഷവും അവനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മൂലം വേദനിക്കുമ്പോഴേ നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കേണ്ട വചനമാണ് ജോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം 10-ാം തിരുവചനം. നിൻ്റെ ബിസിനസ്സിൻ്റെ അടുത്ത് വേലി കെട്ടി കർത്താവ് നിന്നെ സംരക്ഷിക്കും. നിൻ്റെ ജോലി മേഖലയിൽ വേലി കെട്ടി നിന്നെ സംരക്ഷിക്കും. നിൻ്റെ കൃഷിയിടങ്ങളിൽ വേലി കെട്ടി നിന്നെ നമ്മുടെ സംരക്ഷിക്കും. അതിനുശേഷം പറയാണ്, അവൻ്റെ പ്രവർത്തികളെ അനുഗ്രഹിച്ചു. അവൻ ഈ സമ്പത്തിന് വേണ്ടി ചെയ്യുന്ന ഓരോ, ചിലപ്പോൾ ജോലിയായിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ്സായിരിക്കാം, അല്ലെങ്കിൽ കൃഷിയായിരിക്കാം, അവൻ്റെ പ്രവർത്തികളെ ഓരോ നിമിഷവും ദൈവം അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇത്ര മനോഹരമായ വചനമാണ്. പിശാച് പോയി കണ്ടിട്ട് പറഞ്ഞ കാര്യമാണ്, ദൈവം ജോബിന് വേണ്ടി ചെയ്തിരിക്കുന്ന വലിയ അനുഗ്രഹം. അതുകൊണ്ട് ജോബിൻ്റെ ആ ഒരു അനുഗ്രഹത്തിലേക്ക് ഇവന് കയറാനായിട്ട് പറ്റുന്നില്ല. കാരണം എന്താണ്? ദൈവം അവിടെ വേലി കെട്ടി അവനെ സംരക്ഷിച്ചിരിക്കുക. ഈ വചനം നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കും. നമ്മുടെ കുടുംബവും നമ്മുടെ സാമ്പത്തിക മേഖലയും നമ്മുടെ ബിസിനസ് മേഖലയൊക്കെ വേലി കെട്ടി കർത്താവ് സംരക്ഷിക്കും. എനിക്ക് തോന്നുന്നു നമ്മളെ ജോലി മേഖലയൊക്കെ ആണെങ്കിൽ ജോലിയിൽ നമ്മൾ ചെന്നാൽ ജോലിക്ക് ഇരിക്കുന്നതിന് മുമ്പ് വചനം ചൊല്ലി പ്രാർത്ഥിക്കും. നിൻ്റെ ജോലി മേഖലയെ കർത്താവ് വേലി കെട്ടി അനുഗ്രഹിക്കും. നിൻ്റെ ബിസിനസ് മേഖലയിൽ അവിടെ നീ വചനം ചൊല്ലി പ്രാർത്ഥിക്കുക, അതിനെ കർത്താവ് വേലി കെട്ടി അനുഗ്രഹിക്കും. നിൻ്റെ കൃഷിയിടങ്ങളെയാണ് ഇത് നീ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അത് വേലി കെട്ടി അനുഗ്രഹിക്കും. അതുകൊണ്ട് സാമ്പത്തികമായ പ്രതിസന്ധികൾ മൂലം വേദനിക്കുന്ന എല്ലാ സഹോദരങ്ങളെ നമുക്ക് പ്രത്യേകമായിട്ട് ഈ നിമിഷം ഓർക്കാം. ഈശോയുടെ കരങ്ങളിലേക്ക് അവരെ പ്രത്യേകമായിട്ട് നമുക്ക് സമർപ്പിക്കാം. ജോബിനെ അനുഗ്രഹിച്ചതുപോലെ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് ഈ നിമിഷം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, സാമ്പത്തികമായ പ്രതിസന്ധികൾ മൂലം വേദനിക്കുന്ന ഓരോ മക്കളെ തങ്ങളുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഏത് മേഖലയിലാണോ സാമ്പത്തിക മേഖല അവർക്ക് വിടുതൽ വേണ്ട, ആ മേഖലയിലേക്ക് ദൈവമേ നീ ഇവിടെ നിന്ന് കടന്നു ചെല്ലണമേ. ജോബിനെയും ജോബിൻ്റെ ഭവനത്തെയും ജോബിൻ്റെ കൃഷിയിടങ്ങളെയും ജോബിൻ്റെ സമ്പത്തിനെയും ഒക്കെ വേലി കെട്ടി അനുഗ്രഹിച്ച് ആശീർവദിച്ചതുപോലെ ഈ സഹോദരങ്ങളെയും അവിടുന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.